ഹലോ, ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് എൻ്റെ മക്കൾ തയ്യാറാക്കിയിട്ടുള്ള കുറച്ച് വർക്ക്സാണ്. അപ്പോൾ മൂന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ റോക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി, അപ്പോൾ പോയി കാണുക അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. പിന്നെ പതിപ്പാണ്. അപ്പോൾ UKGയിൽ പഠിക്കുന്ന മോൾക്ക് വേണ്ടിയിട്ടാണ് ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുള്ളത്. പതിപ്പ് മോനാണ്. അപ്പോൾ ഇതിൽ ഉള്ളടക്കം, അതുപോലെ തന്നെ ആമുഖം, ഒരു അമ്പിളിമാമൻ്റെ ഒരു കവിത എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്വിസ്, കുറച്ച് ചോദ്യോത്തരങ്ങൾ എഴുതിയിട്ടുണ്ട്. ആദ്യ ചാന്ദ്രയാത്ര ഉണ്ട്, കടങ്കഥ ഉണ്ട്. ഇത്രയേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ശേഖരണങ്ങളും കാര്യങ്ങളും പിക്ചറുകളൊന്നുമില്ല. കാരണം ഒരു രണ്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് എഴുതാൻ പറ്റുന്ന ആ ഒരു തരത്തിലുള്ളതേ ഉള്ളൂ. അവർ പെൻസിൽ വെച്ചിട്ടാണ് എഴുതാറുള്ളത്. അപ്പം അതേ പെൻസിൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഹെഡിങ്ങൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനൊക്കെ വരച്ചു കൊടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. Love you all.